Namaste Thiruvananthapuram സ്വാഗതം. ഇന്ത്യക്ക് അൻപത് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യയുമായി വ്യാപാര ചർച്ചകൾക്ക് സാധ്യതയില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump പറഞ്ഞു. tariff പ്രശ്നം പരിഹരിക്കപ്പെടുന്നതുവരെ ഇന്ത്യയുമായി വ്യാപാര ചർച്ചകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും വ്യാഴാഴ്ച വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച trump പറഞ്ഞു. റിപ്പോർട്ടറുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം ആദ്യം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞു. ഏതൊക്കെ വിഷയങ്ങളാണ് താൻ പരാമർശിക്കുന്നതെന്ന് trump വ്യക്തമായി പരാമർശിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ കുറിച്ചാണെന്ന് സൂചിപ്പിക്കുന്നു. എന്നാൽ പണ്ട് പൊക്രാനിൽ ഇന്ത്യ ആണവ സ്ഫോടനം നടത്തിയപ്പോൾ ലോകം മുഴുവൻ ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തി. അന്ന് modi യുടെ ഗുരുവായ വാജ്പേയി ആയിരുന്നു പ്രധാനമന്ത്രി. അദ്ദേഹം ആ പ്രതിസന്ധിയെ അതിജീവിച്ചു. അതുപോലെ ശിഷ്യനായ modi യും ഇപ്പോൾ trump ഉയർത്തുന്ന വ്യാപാര ചുങ്ക ഭീഷണിയെ അതിജീവിക്കുമെന്ന് ഉറപ്പുണ്ടെന്ന് സാമ്പത്തിക രാഷ്ട്രീയ നിരീക്ഷകർ. അത്യധികം അതിജീവന ശേഷിയുള്ള ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഇപ്പോൾ U S president Trump ഏർപ്പെടുത്തിയ വ്യാപാര ഭീഷണിയും അതിജീവിക്കുമെന്നും വിദഗ്ധർ. trump ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തിയ അൻപത് ശതമാനം അധിക വ്യാപാര തീരുവ ബാധിക്കുന്നത് ഏതാനും ഉൽപ്പന്നങ്ങളെ മാത്രമാണ്. ടെക്സ്റ്റൈൽ, ലെതർ ഉൽപ്പന്നങ്ങൾ, ചെമ്മീൻ എന്നിവയുടെ മേലാണ് trump അമ്പത് ശതമാനത്തിലധികം വ്യാപാര തീരുവ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ ഏർപ്പെടുത്തുക. ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഇന്ത്യയുടെ ആകെ കയറ്റുമതിയുടെ നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ വരും. ഇന്ത്യയുടെ ആകെ കയറ്റുമതി കഴിഞ്ഞ വർഷം എണ്ണായിരത്തി അഞ്ഞൂറ് കോടി എന്ന് കണക്കാക്കിയാൽ ഇതിന്റെ നേർപകുതിയായ നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി ഡോളറിന്റെ കയറ്റുമതിയെയാണ് ഇത് ബാധിക്കുക. അതേസമയം മരുന്ന്, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, മൊബൈൽ ഫോൺ എന്നിവയുടെ മേൽ trump അധിക തീരുവ ചുമത്തിയിട്ടില്ല. ഇപ്പോൾ ഇത് യു എസിനെ ഒഴിവാക്കി ഇന്ത്യയിൽ നിന്നും U A E, Saudi, Jordan വഴി ഇറ്റലിയിലൂടെ യൂറോപ്യൻ യൂണിയനിലേക്ക് ചരക്കെത്തിക്കാൻ കഴിയുന്ന എമക് ഇടനാഴി യാഥാർത്ഥ്യമാക്കണമെന്നും അതിന് സഹായങ്ങൾ നൽകാൻ തയ്യാറാണെന്നും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയോ മെലോനി. ഭീകരവാദത്തിനെതിരെ ഉറച്ച നിലപാടെടുക്കുന്ന ജോർജിയോ മെലോനി ധീരമായ നിലപാടുകളുടെ പേരിൽ modi യുമായി അടുപ്പം പുലർത്തുന്ന നേതാവാണ്. India Middle East Europe Economic Corridor I M E C അഥവാ എമക് എന്നാണ് ഈ ഇടനാഴിയെ വിളിക്കുക. ചുരുക്കപ്പേരായി എമക് ഇടനാഴി എന്നും വിളിക്കാറുണ്ട്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും Brazil president Luiz Inacio Lula da ഡിസിൽവയും ഫോണിൽ സംസാരിച്ചു. U S president Donald Trump ഇരു രാജ്യങ്ങൾക്കും അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഏകപക്ഷീയമായി tariff ഏർപ്പെടുത്തൽ സംബന്ധിച്ച് ചർച്ച ചെയ്തതായി ലൂല ഡ സിൽവ വെളിപ്പെടുത്തി. അതിനിടയിലാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajitdoval വ്യാഴാഴ്ച മോസ്കോയിലെ ക്രെംലിനിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin നെ കണ്ടത്. ഉഭയകക്ഷി പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ചുള്ള വിശാലമായ ചർച്ചകളിൽ അവരുടെ പ്രത്യേകവും വിശേഷാധികാരവുമുള്ളതുമായ തന്ത്രപരമായ പങ്കാളിത്തം നടപ്പിലാക്കുന്നതിനായി തുടർന്നും പ്രവർത്തിക്കാൻ ഇവർ സമ്മതിച്ചു. ഇന്ത്യയിലെ റഷ്യൻ എംബസി സ്ഥിരീകരിച്ച ഈ കൂടിക്കാഴ്ച നിലവിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ റഷ്യ ബന്ധങ്ങളുടെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യം തെളിയിച്ചു. പിന്നാലെ Russian president Vladimir Putin India സന്ദർശനത്തിനൊരുങ്ങുന്നു. പര്യടന തീയതിയുടെ കാര്യത്തിൽ ഏകദേശ ധാരണയായതായി ദേശീയ ഉപദേഷ്ടാവ് ajitdoval വ്യക്തമാക്കി. ഓഗസ്റ്റ് മാസം അവസാനത്തോടെയായിരിക്കും putin ഇന്ത്യയിലെത്തുകയെന്നാണ് വിവരം.
റഷ്യയുമായുള്ള എണ്ണ വ്യാപാരത്തിൽ U S president Trump ഇടഞ്ഞതിന് പിന്നാലെയാണ് putin ഇന്ത്യയിലെത്തുന്നത്. ഇതോടെ മലക്കം മറിയാനുള്ള ശ്രമവും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി modi ഏഴ് വർഷത്തിനിടെ ആദ്യമായി china സന്ദർശിക്കാൻ പോകുന്നുവെന്ന റിപ്പോർട്ട് ബ്രിക്സ് താരിഫുകൾക്കെതിരെ അണിനിരക്കുമെന്ന് അമേരിക്കയ്ക്ക് ആശങ്കയുണ്ടോ എന്ന പത്രപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇപ്പോൾ ഇന്ത്യ ഒരു തന്ത്രപരമായ പങ്കാളിയാണെന്നും ഞങ്ങൾ നൂറ് ശതമാനം സമയവും യോജിക്കുന്നില്ല എന്നും trump സർക്കാർ പ്രതിനിധി പറയുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യക്ക് മേലുള്ള ട്രംപിന്റെ താരിഫുകളെ നിങ്ങൾ എങ്ങനെ കാണുന്നു എന്ന് മുൻ യു കെ ട്രഷറി മന്ത്രി ജിം ഒനിയിൽ നൽകുന്ന മറുപടിയും ശ്രദ്ധ നേടുന്നുണ്ട്. ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തിയാൽ ഏറ്റവും കൂടുതൽ പാശ്ചാത്യ അനുകൂല രാജ്യമായ അവർ അവരുടെ നിലപാട് പുനർവിചിന്തനം ചെയ്യാൻ തുടങ്ങിയേക്കാം. അമേരിക്കയ്ക്ക് ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യം ഇന്ത്യയും ചൈനയും കൂടുതൽ അടുക്കുക എന്നതാണെന്നും പറയുന്നു. അതിനിടെ ക്രെംലിൻ നേതാവ് ഉക്രൈനിയൻ പ്രസിഡന്റ് വോൾഡിമർ സെലൻസ്കിയുമായി നേരിട്ട് ചർച്ച നടത്തിയാൽ മാത്രമേ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്താൻ U S president Donald Trump സമ്മതിക്കുകയുള്ളൂവെന്ന് white house ഉദ്യോഗസ്ഥർ വ്യാഴാഴ്ച സ്ഥിരീകരിച്ചു. trump putin ഉച്ചകോടിക്കുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളെക്കുറിച്ച് ഇരുപക്ഷവും ചർച്ച ചെയ്യുന്നതിനിടെയാണ് ഈ സംഭവ വികാസം. യു എസ് റഷ്യ ചർച്ചകൾക്ക് സാധ്യതയുള്ള ഒരു വ്യവസ്ഥയായി ഉക്രൈൻ നേതാവ് വോൾഡിമർ സെലൻസ്കിയെ കാണാൻ റഷ്യൻ പ്രസിഡന്റ് വിസമ്മതിച്ചതിനെ തുടർന്ന് ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ആസൂത്രിതമായ ഉച്ചകോടി മുന്നോട്ട് പോയേക്കില്ല എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിന് പ്രധാന കാരണം വാഷിംഗ്ടണിൽ നിന്നും മോസ്കോയിൽ നിന്നുമുള്ള പരസ്പര വിരുദ്ധമായ പ്രസ്താവനകളാണ്. പിന്നാലെ റഷ്യയും ഉക്രൈനും തമ്മിലൊരു സമാധാന കരാർ ഉറപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഇന്ത്യക്ക് മേലുള്ള അധിക തീരുവ നിങ്ങൾ പിൻവലിക്കുമോ എന്ന ചോദ്യത്തോട് trump അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് നോക്കാം, ഇപ്പോൾ ഇന്ത്യ അൻപത് ശതമാനം തീരുവ നൽകും എന്നാണ് പ്രതികരിച്ചത്. ഇതോടെ അപ്പോൾ താരിഫിന്റെ യഥാർത്ഥ കാരണം എന്താണ്, russiaukraine യുദ്ധത്തെക്കുറിച്ചോ എണ്ണയെക്കുറിച്ചോ അല്ലേ എന്ന ചോദ്യവും ഉയർന്നു. എന്തായാലും റഷ്യൻ എണ്ണ വാങ്ങുന്നതിലുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി U S president Donald Trump ഇന്ത്യക്ക് മേൽ വൻതോതിലുള്ള തീരുവ ചുമത്തിയോടെ അത് റഷ്യയും ചൈനയും ഇന്ത്യയുമായി കൂടുതൽ അടുപ്പിച്ചു. ചൊവ്വാഴ്ച ക്രെംലിൻ ഇന്ത്യയെ പിന്തുണച്ചു. തീരുവ വർദ്ധിപ്പിച്ചതിന് ട്രംപിനെ വിമർശിച്ചു, അത് നിയമവിരുദ്ധമെന്ന് വിളിച്ചു. അതേസമയം വ്യാഴാഴ്ച china അൻപത് ശതമാനം തീരുവയ്ക്കെതിരെ ഇന്ത്യയെ പിന്തുണച്ചു. ഇന്ത്യയുടെ പരമാധികാരം ചർച്ച ചെയ്യാൻ കഴിയില്ല എന്നും പറഞ്ഞു. വർഷങ്ങളുടെ നിഷ്ക്രിയത്വത്തിന് ശേഷം Russia India China R I C സംവിധാനം പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമം റഷ്യ പുനരാരംഭിച്ചു. ചൈനയും ഈ ആശയത്തെ പിന്തുണച്ചു. താരിഫുകളുടെ കാര്യത്തിലായാലും ഉക്രൈനുമായി സമാധാന കരാറിലെത്തുന്നതിനായാലും ട്രംപിൽ നിന്നും മൂന്ന് രാജ്യങ്ങളും എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം നേരിടുന്ന സാഹചര്യത്തിലാണ് ഇത് സംഭവിക്കുന്നത്. News desk, Namasthe Thiruvananthapuram.